പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ എൻ്റെ പരിപാടി എന്നാന്ന് ചോദിച്ചാൽ, കേട്ടോ, ഞങ്ങളുടെ വാഴക്കൊല നന്നായിട്ട് പഴുത്തു. ഇനി ഇത് ഞാനിത് വെയിലത്ത് വെച്ച് ഉണക്കി വെക്കാൻ പോവുകയാണ്. പഴം ഉണക്കി വെക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ ഏത്ത ഏത്തക്ക ഇതെല്ലാം നല്ലപോലെ പഴുത്തതാണ്. അപ്പോൾ ഇന്ന് ഇത് അരിഞ്ഞ് വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ പണി തുടങ്ങാം. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഏത്തക്കായ, അതായത് നല്ല നാടൻ കായല്ലേ, ഇതങ്ങ് പഴുത്തു പോയി. അപ്പം ഞാനിത് ഉണക്കി വെക്കാൻ പോവുകയാണ്. നല്ല വെയിലുണ്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ട് നമുക്കിത് ഉണക്കി വെക്കാൻ പറ്റും. നമുക്ക് വല്ലപ്പോഴും ഇതെടുത്ത് പഴം നുറുക്ക് കഴിക്കാൻ നല്ലതാണ് അത് കേട്ടോ. അതുപോലെ വെളിയിലെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. നല്ല വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഏത്തപ്പഴം എടുത്തിട്ട് അത് രണ്ട് പീസാക്കും ആദ്യം. എന്നിട്ട് ആ ചെറിയ പീസെടുത്ത് മൂന്ന് കഷ്ണമാക്കി എടുക്കും കണ്ടോ, ഇതേപോലെ മുറിച്ച്. അപ്പോൾ ഉണങ്ങാനും എളുപ്പമാണ്. ഇതിൻ്റെ കറുത്ത സാധനം എടുക്കാൻ പോകുമ്പോഴത്തേന് അത് ഒടിഞ്ഞു പോകും, അത് സാരമില്ല. ഇത് രാസവളമോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയിരിക്കുന്ന ആയതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. നമുക്ക് എപ്പം വേണേലും ഇതെടുത്ത് തിന്നാം. ഇത് ഒരു വിഷമുള്ള ഒരു സാധനമല്ലല്ലോ. വെളിയിലൊക്കെ പോകുന്നവർക്ക് ഇത് കൊടുത്തു വിടുവാന്നേലും കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ കഴിക്കാൻ. അവരൊക്കെ അന്നേരം പറയും, ഓ ഇതാണോ എന്തിനാന്നൊക്കെ ചോദിക്കും. എന്നാലും ഇത് പിള്ളേർക്കൊക്കെ നല്ല സാധനമാണ്. ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാം, പഴംപൊരിയൊക്കെ. പിന്നെ അത്രയും എണ്ണയും കൂടെ എന്തിനാണ് അത് തിന്നുന്നത്? പിന്നെ ഒരു പഴുത്തത് തിന്നാൻ പറ്റത്തില്ല. ഇതാണ് ഷുഗർ വന്നാലത്തെ അവസ്ഥ. നമുക്ക് ഈ ഞാനൊരു വലിയ ചരുവത്തിൻ്റെ ഒരടപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിലാവുമ്പോഴേ എളുപ്പം ഒന്നിച്ചുണങ്ങി കിട്ടും. എനിക്ക് രണ്ട് മൂന്ന് സ്റ്റീൽ പാത്രം ഉണ്ട്, ഇത് ബേസിനൊക്കെ. ഓ അതൊക്കെ ഒരു സുഖമില്ല. സുഖമില്ലെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഒന്നിച്ച് ഇത് ഒറ്റയടിക്ക് ഇത് നമുക്ക് വെക്കാൻ പറ്റും. അപ്പം ആദ്യം കുറച്ച് നെയ്യ് പുരട്ടിയാണ് വെക്കുന്നത്, അതും ഒരു ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഏത്തപ്പഴമൊക്കെ അങ്ങ് പഴുത്തു പോയാൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ആരെങ്കിലുമൊക്കെ വരുമ്പം ചുമ്മാ ഡ്രൈ ഫ്രൂട്ടായിട്ട് ഇത് കൊടുക്കാം.
അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് പെറുക്കി വെക്കാം. ആ വരി വരിയായിട്ട് ഒരു പത്ത് ലൈനായിട്ട് അങ്ങ് വെക്കാം. രണ്ടു മൂന്നെണ്ണം ഞങ്ങൾ പൊളിക്കാതെ വെച്ചിരിക്കുകയാണ്. ഉണ്ടോ, നല്ല വെയിലുണ്ട്. വെയിലത്ത് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. നെയ്യുള്ളതുകൊണ്ട് പൂച്ചയോ എന്തെങ്കിലുമൊക്കെ വരുമോയെന്ന് പേടിയുണ്ട്. അതുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കുകയാണ്. ഞാൻ ഒരു വല കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി നേരം ഒന്ന് തുറന്ന് ഇരുന്ന് ഒന്ന് റെഡിയാകട്ടെ. ഇനി അടുത്ത ഒരു ചെറിയ ചെരുവത്തിൻ്റെ അടപ്പിനകത്ത് ഞങ്ങൾ വെക്കുകയാണ്. ഇതിനകത്തും നെയ്യ് പുരട്ടിയിട്ടുണ്ട്. ഇത് ഭയങ്കരമായിട്ട് ഉണങ്ങിയെന്ന് പറഞ്ഞാൽ വേണേൽ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ച് വേണേലും ഉപയോഗിക്കാം. അപ്പോൾ ഇതും കൂടെ കൊണ്ട് വെക്കാം. ഇപ്പോൾ രണ്ട് പാത്രത്തിലും കൂടെ ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് നല്ലപോലെ ഉണങ്ങി കിട്ടും. ഒരു മണിക്കൂർ നേരം ഇതൊന്ന് തുറന്ന് വെക്കാം. നല്ല വെയിൽ കൊള്ളട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വലയിടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞങ്ങൾ വലയൊക്കെ ഇട്ട് ഭദ്രമാക്കി വെച്ചിരിക്കുക. ഓഹ്, എന്നാ വെയിലാ! ഇത് ഇന്നത്തെ വെയിൽ കഴിഞ്ഞിട്ട് നാളെ ഒന്ന് തിരിച്ചിടണം. അന്നേരം എളുപ്പം ഉണങ്ങി കിട്ടും. അപ്പം ഞാൻ ഏത്തയ്ക്ക അവിടെ നമ്മുടെ ഏത്തപ്പഴം എല്ലാം നല്ലപോലെ കീറി ഉണക്കാനായിട്ട് വെച്ചു. ഉണങ്ങി കഴിഞ്ഞിട്ട് കുറേ ദിവസമായി ഇതെടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പം ഓരോ ആളുകൾ വരുമ്പോഴൊക്കെ ഞങ്ങൾ ഇതാണ് ഡ്രൈ ഫ്രൂട്ടായിട്ട് കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. നല്ല നല്ല ഈ നെയ്യും കൂടെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ പിന്നെ പഴങ്ങൾ, ചെറുപഴമാണേലും ഏത്തപ്പഴമാണേലും ഒന്നും കളയരുത്. ഇങ്ങനെ നല്ല വെയിലും ഉണ്ടല്ലോ, മുറ്റത്തോട്ട് വെച്ചാൽ മതി, നല്ലപോലെ ഉണങ്ങി കിട്ടും. ഇത് നമുക്ക് പിന്നെ ഐസ്ക്രീം, നമുക്ക് ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ ചെറുതായിട്ട് മുറിച്ച് അതിനകത്ത് ഇടുവാന്നേ ഒന്ന് കടിക്കാനൊക്കെ കിട്ടും. നല്ല ടേസ്റ്റാണ്. ആപ്പിളും മുന്തിരിയും അതിൻ്റെ കൂടെ ഈ ഡ്രൈ ഫ്രൂട്ട്, ഇത് കറുത്ത മുന്തിരിയൊക്കെ ഇടുമ്പോൾ ഇതും കൂടി ഇച്ചിരി മുറിച്ചിടുവാണെങ്കിൽ നല്ലതാണ്.
അപ്പം നിങ്ങളെല്ലാ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇത് പരിപാടിയാണ്, വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഏത്തപ്പഴം എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ അത് പൊളിച്ചു രണ്ടായിട്ട് മുറിച്ചു. അത് കഴിഞ്ഞിട്ട് ചെറിയ പീസുകൾ രണ്ട് മൂന്ന് കഷണങ്ങളാക്കി എടുത്തതാണിത് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തുള്ള ഈ കറുപ്പ് കളറ് മാറ്റിയെടുക്കണമെങ്കിൽ അപ്പോൾ പിന്നെ ഇത് വീണ്ടും ചെറുതാക്കിയൊക്കെ എടുക്കേണ്ടി വരും. അത് വേണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ കരുതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ഒക്കെ ഒന്ന് കുറച്ച് പേർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും പറയുന്നതുകൊണ്ട് എനിക്കിതൊക്കെ പറയാൻ വിഷമമുണ്ട്. കാരണം നീ നിങ്ങളാരും ഇത് കണ്ടു കഴിഞ്ഞിട്ടൊന്ന് ലൈക്ക് ചെയ്യുകയോ ഒന്ന് ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. അതെന്നാ ചെയ്യാത്തത്? എന്നോടുള്ള ഇഷ്ടക്കുറവാണോ? ഏതായാലും ഇത് നല്ല ഒരു സ്വീറ്റാണ്. ഡ്രൈ ഫ്രൂട്ടിന് പകരം നമുക്കിത് ഉപയോഗിക്കാം. അപ്പം അടുത്തത് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.